സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതുല്യയും ജതിനും നേരെ തറവാട്ടിലേക്ക് ഇറങ്ങി. അവർ അവിടെ എത്തുമ്പോൾ രുതിനും ഹിമയും തറവാട്ടിലുണ്ട്. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജതിനും അതുല്യയും അവിടേക്ക് കയറി ചെല്ലുന്നത്. ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ചേ ഉള്ളൂ നിങ്ങളെ ഇവിടേക്ക് കണ്ടില്ലല്ലോ എന്ന്. കയറി വാ മക്കളെ. ഒരു പുഞ്ചിരിയോടെ രണ്ടു പേരും അകത്തേക്ക് കയറിയിരുന്നു. നിന്റെ പരീക്ഷ കഴിഞ്ഞോ കുട്ടിയെ? ആ കഴിഞ്ഞു അച്ഛമ്മേ. അപ്പോ ഇനി കോളേജില്ലേ? ആ മാർച്ച് വരെ ഉണ്ട്. നിങ്ങൾ സംസാരിക്ക്, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് അമ്മായി അകത്തേക്ക് പോയതും അമ്മായിക്ക് പിന്നാലെ അവളും പതിയെ അവിടെ നിന്നും മുങ്ങി. വിശേഷങ്ങളൊക്കെ ചോദിക്കണതിന് മുന്നേ ആ കുട്ടി പോയോ? അവൾ പോകുന്നത് നോക്കി അച്ഛമ്മ പറഞ്ഞു. അവൾ അങ്ങനെയാണെന്ന് അച്ഛമ്മയ്ക്ക് അറിഞ്ഞൂടെ? എൻ്റെ കുട്ടി ഒരു മിണ്ടാപ്പൂച്ചയാണ്. അവൾ ആരോടും അധികം സംസാരിക്കില്ല. അവൾക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാനാ ഇഷ്ടം. അവളായി അവളുടെ ലോകമായി. രുതിയേട്ടൻ അവളെ നല്ല കാര്യമാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് രണ്ടുപേരും ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. ആൾക്കിത്തിരി വാശി കൂടുതലാ. ആളും തരവും നോക്കാതെയാ ചില നേരത്തെ സംസാരം. പക്ഷേ ക്യൂട്ടാണ്. വാശി കയറി ദേഷ്യം കൂടുമ്പോഴുള്ള ഭാവങ്ങളൊക്കെ. രുതിൻ പറയുന്നത് കേട്ട് ജതിൻ അവനെ തന്നെ നോക്കിയിരുന്നു ഒരു നിമിഷം. എന്താടാ? രുതിൻ പതിയെ ചോദിച്ചു. നീ പോടാ. അതേപോലെ ജതിനും തിരിച്ചു പറഞ്ഞു. രണ്ടു പേരും ചെറിയ കുട്ടികളെപ്പോലെ പിണങ്ങി രണ്ടു ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു. വാരുതിയേട്ടാ, ഈ വീടും പരിസരമൊക്കെ കാണിച്ചു തരാം. ഹിമ അവനെ വിളിച്ചോണ്ട് പോയതും അവിടെ അച്ചമ്മയും ജതിനും മാത്രമായി. കുറേ നേരം അവൻ അച്ചമ്മയുടെ സംസാരം കേട്ടിരുന്നുവെങ്കിലും പിന്നീട് അത് കേട്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അറിയാത്ത ഏതൊക്കെയോ ബന്ധുക്കളുടെ കുടുംബചരിത്രവും ജീവചരിത്രവും കേട്ട് അവൻ ഇറങ്ങി ഓടിയാലോ എന്ന് വരെ ചിന്തിച്ചുപോയി. അവസാനം ഒരു കോൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോണും എടുത്ത് മുറ്റത്തേക്കിറങ്ങി. മറുഭാഗത്ത് ആരും ഇല്ലെങ്കിൽ പോലും അവൻ വെറുതെ സംസാരിക്കുന്ന പോലെ കാണിച്ച് മുറ്റത്തൂടെ നടക്കുമ്പോഴാണ് അടുക്കള ഭാഗത്തു നിന്നും അതുല്യയുടെ സംസാരം അവൻ കേൾക്കുന്നത്. അതോടെ അവൻ അച്ഛമ്മയെ ഒന്ന് നോക്കിയ ശേഷം പതിയെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അനിയത്തിക്കുട്ടിക്ക് ചാമ്പക്ക വേണമെങ്കിൽ ഏട്ടനോട് പറഞ്ഞൂടെ, ഞാൻ പൊട്ടിച്ചു തരുമായിരുന്നല്ലോ. രുതിൻ അതും പറഞ്ഞ് മുകളിലെ ചില്ലയിൽ നിന്നും നാലഞ്ച് ചാമ്പക്ക അതുല്യക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട. അവൾ ഇരു കൈകളും കെട്ടി രണ്ടടി പിന്നിലേക്ക് നീങ്ങി.
അതെന്താ നിനക്ക് വേണ്ടാത്തത്? ചാമ്പക്ക നിനക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണല്ലോ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? നിനക്ക് രുദ്യേട്ടന് ഇത്രയും സ്നേഹത്തിലൊരു കാര്യം ചെയ്തു തരുമ്പോൾ ഇങ്ങനെയാണോ അമ്മ പെരുമാറേണ്ടത്? ഛോ, എനിക്ക് വേണ്ടാത്തോട്ടാ. തൻ്റെ പെരുമാറ്റം അവൾക്ക് ഹേർട്ടാവുമെന്ന് കരുതി അവൾ പരമാവധി ശാന്തമായി പറഞ്ഞു. ഞാനും ജതിനും തമ്മിലുള്ള പ്രശ്നം ഒരിക്കലും നമ്മൾ തമ്മിൽ കൂട്ടിക്കലർത്തേണ്ടതില്ല. രുതിൻ പറഞ്ഞതും അവളുടെ മൂക്ക് ചുവന്നു, ചുണ്ടു കൂർത്തു, കണ്ണുകൾ ദേഷ്യത്താൽ വിടർന്നു. എനിക്ക് വേണ്ടാത്തോണ്ടല്ലേ വേണ്ടാന്ന് പറയുന്നേ? അമ്മു, നീ വേണ്ട ഹിമ, ആ കുട്ടി ദേഷ്യത്തിലാണ്, ഇപ്പോൾ ഒന്നും പറയണ്ട. രുതിൻ ഹിമയെ തടഞ്ഞു. വാ, നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം. രുതിൻ രംഗം വഷളാവാതിരിക്കാൻ ഹിമയെ വിളിച്ച് അവിടെ നിന്നും മുന്നോട്ട് നടന്നു. അവർ പോയതും അതുല്യ ഒരു കല്ലിൽ ചവിട്ടി കയറി നിന്ന് മുകളിലെ കൊമ്പിൽ നിന്നും ചുവന്ന രണ്ട് ചാമ്പക്ക പൊട്ടിക്കാനായി അവൾ കൈയെത്തിച്ചു. അതേസമയം അവളെ പിന്നിൽ നിന്നും ഒരാൾ ചുറ്റിപ്പിടിച്ചു. മറുകൈ അവളുടെ കൈക്ക് മുകളിലൂടെ ഉയർത്തി അവൾ പൊട്ടിക്കാൻ നിന്ന ചാമ്പക്ക അറുത്തു. എന്തിനാ അവനോട് നിനക്ക് ഇത്രയും ദേഷ്യം? അവളുടെ കാതിലേക്ക് മുഖം ചേർത്ത് അവൻ ചോദിച്ചു. എന്നോട് ആവശ്യമില്ലാതെ സ്നേഹം കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈകൾ എടുത്തു മാറ്റി അവൾ മുന്നോട്ട് നടന്നതും ജതിൻ അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചു വീണ്ടും തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു. എൻ്റെ സ്നേഹവും നിനക്ക് അനാവശ്യമായിട്ടാണോ തോന്നുന്നത്? അവൻ ചോദിച്ചതും അവൾ എന്ത് മറുപടി പറയണമെന്നറിയാതെയായി. അവിടെ എല്ലാവരും അന്വേഷിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയോ? ആവോ, എനിക്കറിയില്ല. അവളിൽ നിന്നും അങ്ങനെ ഒരു മറുപടി വന്നതും അവൻ പെട്ടെന്ന് പിടിവിട്ടു. അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നുവെങ്കിലും താൻ പറഞ്ഞത് അവന് സങ്കടമായി കാണുമോ എന്ന് അവൾക്ക് തോന്നിപ്പോയി. തൊട്ടടുത്ത നിമിഷം അവൾ തിരിഞ്ഞു നടന്ന് അവൻ അരികിലായി വന്നു നിന്നു. വരുന്നില്ലേ അകത്തേക്ക്? ഉം, വരാം, നീ നടന്നു. ഇപ്പൊ വന്നൂടെ എൻ്റെ കൂടെ? സൗകര്യമില്ല. എന്നാ ഞാൻ പോവാം. അവൾ മുഖം തിരിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ചാമ്പക്കയും വാങ്ങി അകത്തേക്കോടി. വൈകുന്നേരം ചായ കുടിച്ച ശേഷമാണ് അവർ തറവാട്ടിൽ നിന്നും ഇറങ്ങിയത്. ഞാൻ ഉച്ചക്ക് അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് സങ്കടമായോ? രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ റൂമിലേക്ക് വരുമ്പോൾ മുഖത്തിന് കുറുകെ കൈകൾ വച്ച് കിടക്കുന്നവനെ കണ്ട് അവൾ ചോദിച്ചു. പക്ഷേ അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ജതിന് ഉറങ്ങിയിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് അതുല്യ അവൻ്റെ അരികിൽ വന്നിരുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാ. അത്ര കഷ്ടപ്പെട്ട് കള്ളം പറയണമെന്നില്ല. ആ ലൈറ്റ് ഓഫ് ആക്ക്, എനിക്ക് ഉറങ്ങണം. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അതുല്യ പിന്നെ ഒന്നും മിണ്ടാൻ നിൽക്കാതെ ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. എന്നോട് മിണ്ടില്ലേ? ഇല്ല. അവൻ എടുത്തടിച്ച പോലെ തന്നെ പറഞ്ഞു. എന്നോടിപ്പം മിണ്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളോട് മിണ്ടില്ല. നീ എന്നോട് മിണ്ടണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. അത് പറഞ്ഞതും പിന്നെ അവൾക്കൊന്നും പറയാനില്ലാത്ത അവസ്ഥയായി.
പിറ്റേന്ന് ജതിൻ ഉണർന്നു വരുമ്പോൾ റൂമിൽ അതുല്യ ഉണ്ടായിരുന്നില്ല. അവൾ എഴുന്നേറ്റ് പോയത് അറിഞ്ഞുവെങ്കിലും ജതിൻ കണ്ണടച്ച് കിടന്നു. കുളിയെല്ലാം കഴിഞ്ഞ് അവളെ നോക്കി അവൻ റൂമിന് പുറത്തേക്കിറങ്ങി. അടുക്കള ഭാഗത്തു നിന്നും അവളുടെയും അമ്മയുടെയും ശബ്ദം കേൾക്കുന്നുണ്ട്. അടുക്കള ഭാഗത്തെ പടിയിലിരിക്കുകയാണ് രണ്ടുപേരും. അതുല്യ ഇരിക്കുന്ന സ്റ്റെപ്പിന് മുകളിലിരുന്ന് അമ്മ അവൾക്ക് തലയിൽ എണ്ണ തേച്ചു കൊടുക്കുവാണ്. മോനെ എഴുന്നേറ്റോ? അമ്മ ഇപ്പൊ ചായ തരാം. അമ്മ ജതിനെ കണ്ടതും വേഗം എഴുന്നേറ്റ് കൈ കഴുകി അടുക്കളയിലേക്ക് നടന്നു. അതുല്യ അവനെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ മുഖം തിരിച്ചു നിൽക്കുവാണ്. ആകെ മൊത്തത്തിൽ എണ്ണയിൽ കുളിച്ചാണ് അവളുടെ ഇരിപ്പ്. അല്ലെങ്കിൽ തന്നെ നിന്റെ ഓയിൽ സ്കിന്നാണ്, അതിൻ്റെ കൂടെ ഈ ഉള്ള എണ്ണ മൊത്തം വാരി തേച്ചാൽ മുഖത്ത് നിറച്ച് പിമ്പിൾസ് വരും. വേഗം പോയി കുളിക്കാൻ നോക്ക്. അവളുടെ മുഖത്തൂടെ ഒലിച്ചിറങ്ങിയ എണ്ണ തുടച്ചു കളഞ്ഞ് അവൻ പറഞ്ഞു. ശേഷം അകത്തേക്ക് കയറിപ്പോയി. ജതിയളിയൻ കുളിക്കാൻ വരുന്നോ? ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുന്ന ജതിനോടായി അപ്പു ചോദിച്ചു. തോളിൽ തോർത്തിട്ട് അതുല്യെ പോലെ തലയിലും മേത്തും എണ്ണ തേച്ചാണ് അവൻ്റെ നിൽപ്പ്. ഞാൻ കുളിച്ചതാണല്ലോ അപ്പു. അത് സാരമില്ല, വെറുതെ തോടും വെള്ളമൊക്കെ കാണാലോ. താല്പര്യമില്ലെങ്കിലും അതുൽ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം അവൻ്റെ കൂടെ ഇറങ്ങി. ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവരെയും കാത്ത് തോളിൽ തോർത്തുമുണ്ടിട്ട അതുല്യയും പരിചയമില്ലാത്ത മറ്റൊരു പയ്യനും കൂടെ അവിടെ നിൽക്കുന്നത് കാണുന്നത്. അളിയ, ഇത് കുറച്ച് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാ, പേര് മീട്ടു, എട്ടി പഠിക്കുക. ആ പയ്യനെ അപ്പു പരിചയപ്പെടുത്തിയതും ജതി വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു. തോടിനടുത്തെത്തിയതും അപ്പുവും മീട്ടുവും കരയിൽ നിന്നും വെള്ളത്തിലേക്ക് എടുത്തു ചാടി. എടാ ഞാനും. കയ്യിലുള്ള തോർത്ത് ജതിൻ്റെ തോളിലിട്ട് അവളും വെള്ളത്തിലേക്ക് ചാടി. ജതിൻ ഫോണും നോക്കി സ്റ്റെപ്പിൻ്റെ ഒരു ഭാഗത്തിരുന്നു. ഫോണിൽ നിന്നും ഇടയ്ക്കെപ്പോഴോ ശ്രദ്ധ തെന്നി മാറിയതും അവൻ കാണുന്നത് അവർക്കൊപ്പം സന്തോഷത്തോടെ വെള്ളത്തിൽ കളിക്കുന്നവളെയാണ്. താൻ അവളെ ഇത്രയും സന്തോഷത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ജതിൻ സ്വയം ഓർത്തു. ആ തോർത്തൊന്ന് തരോ? വെള്ളത്തിൽ നിന്നും കയറിയവൾ തണുത്ത് വിറച്ചുകൊണ്ട് ചോദിച്ചു. ജതിൻ തൻ്റെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന തോർത്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. അവൾ തല തോർത്തിയ ശേഷം ജതിൻ്റെ അരികിലായിരുന്നു. നമ്മൾ എപ്പോഴാ തിരികെ പോവാ? ഉച്ചക്ക് ഇറങ്ങണം. നീ വേണമെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ട് വന്നാൽ മതി. അയ്യോ, അത് ശരിയാവില്ല. അതെന്താ? അവൻ അല്പം പ്രതീക്ഷയോടെ ചോദിച്ചു. നിങ്ങളില്ലാതെ ഇവിടെ ഒറ്റക്ക് നിന്നാ നാട്ടുകാരും കുടുംബക്കാരും ഓരോന്ന് പറയാൻ തുടങ്ങും. അതെല്ലാ അച്ഛനും അമ്മയ്ക്കും തലവേദന കേസാ. ഞാൻ ഒറ്റക്ക് നിൽക്കുന്നില്ല. അവൾ പറഞ്ഞതും പിന്നെ ജതിനൊന്നും ചോദിക്കാനും പറയാനും തോന്നിയില്ല. അപ്പവും മീട്ടും കുളിച്ചു കയറിയതോടെ അവർ വീട്ടിലേക്ക് നടന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അതുല്യയും ജതിനും വീട്ടിലേക്ക് മടങ്ങി.
പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ജതിൻ അവളിൽ നിന്നും ഒരകലം പാലിച്ചിരുന്നു. അതിലേക്ക് സെം ബ്രേക്ക് കഴിഞ്ഞതോടെ കോളേജും ക്ലാസ്സുമായി അവളും അവളുടേതായ തിരക്കുകളിലേക്ക് നീങ്ങി. ജതി ഓഫീസ് കഴിഞ്ഞ് വന്ന ബുക്കും എടുത്ത് ബാൽക്കണിയിൽ പോയിരിക്കും. അതുല്യ പഠിപ്പും മറ്റുമായി റൂമിലും ഇരിക്കും. അവർ രണ്ടുപേരും പരസ്പരം കാണുന്നതും സംസാരിക്കുന്നതും തന്നെ വളരെ വിരളമാണ്. അമ്മു ചേച്ചി ചായ ആയിട്ടുണ്ട്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്ന് ബെഡിൽ വെറുതെ കിടക്കുമ്പോഴാണ് താഴെ നിന്നും ചിഞ്ചുവിൻ്റെ വിളി വന്നത്. അവർ രണ്ടുപേരും ഏകദേശം ഒരേ സമയമാണ് ക്ലാസ് കഴിഞ്ഞ് വരുന്നത്. അതുകൊണ്ട് രണ്ടു പേർക്കുള്ള ചായ ഒരുമിച്ചാണ് അമ്മ വയ്ക്കാറ്. ദാ വരുന്നു. വിളി കേട്ടതും യൂണിഫോം പോലും മാറാതെ അവൾ താഴേക്കോടി. ചിഞ്ചു ചായയും പിടിച്ച് ഹാളിൽ ടി വിക്ക് മുന്നിലിരിക്കുന്നുണ്ട്. അതുല്യ നേരെ അടുക്കളയിലേക്ക് നടന്നു. എടുത്തു വച്ചിരിക്കുന്ന ചായ ഗ്ലാസ് എടുത്തു. അമ്മ കുടിച്ചോ? ഉം. അമ്മ മൂളിക്കൊണ്ട് ചിപ്സിൻ്റെ പ്ലേറ്റ് അവൾക്ക് കൊടുത്തു. അതും വാങ്ങി അവൾ ഹാളിൽ ടി വിക്ക് മുന്നിൽ വന്നിരുന്നു. ഇന്ന് ജതിയേട്ടൻ നേരത്തെ വന്നിട്ടുണ്ടല്ലോ. അവളുടെ കയ്യിലുള്ള പ്ലേറ്റിൽ നിന്നും ഒരു പിടി ചിപ്സ് വാരിയെടുത്ത് ചിഞ്ചു പറഞ്ഞു. നാളെ സൺഡേ അല്ലേ, അതുകൊണ്ടായിരിക്കും നേരത്തെ വന്നത്. ചിഞ്ചു ഇരിക്കുന്ന സെറ്റിയുടെ മറുഭാഗത്തിരുന്ന് അവൾ ചായ കുടിക്കാൻ തുടങ്ങി. എൻ്റെ മുഖത്ത് നോക്കി പറ, നീലകണ്ഠന് ഭാനുമതിയില്ലാതൊരു പൂർണ്ണതയുണ്ടോ? ടി വിയിൽ ദേവാസുരം ക്ലൈമാക്സ് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സ്റ്റെയറിന് മുകളിൽ നിന്ന് ജതിൻ വിളിക്കുന്നത്. ഒന്ന് റൂമിലേക്ക് വരുമോ? അവൻ തന്നോടൊന്ന് സംസാരിച്ചിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങളായതിനാൽ അവൾ ചെറിയ അതിശയത്തോടെ അവനെ നോക്കി. ദാ ഇപ്പോ വരാം. പാതി കുടിച്ചു തീർത്ത ചായ ടീപ്പോയിലേക്ക് വച്ച് അവൾ വേഗത്തിൽ പടികൾ കയറി റൂമിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ തലയ്ക്ക് കൈ കൊടുത്ത് ബെഡിലിരിക്കുവാണ് ജതിൻ. കോർട്ടിൽ നിന്നും വന്നിട്ടുള്ള ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. എന്താ വിളിച്ചേ? അവൾ ചോദിച്ചുവെങ്കിലും അവനൊന്നും മിണ്ടാതെ അതുപോലെ ഇരുന്നു. ജതിയേട്ടാ, എന്താ പറ്റിയേ? വയ്യേട്ടന്? അവൻ്റെ തോളിൽ കൈവച്ച് അവൾ ചോദിച്ചതും അടുത്ത നിമിഷം അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് അവളുടെ മാറിൽ മുഖം ചേർത്ത് കണ്ണടച്ചിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും അവൻ എന്തോ കാര്യമായ വിഷമം തട്ടിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ ഇരു കൈകൾ കൊണ്ടും തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മുടിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അമ്മു ചേച്ചി, ഇനി ചായ വേണോ? ഞാനിത് അടുക്കളയിൽ കൊണ്ടുപോയി വച്ചോട്ടെ? താഴെ നിന്നും കുറച്ചു കഴിഞ്ഞതും ചിഞ്ചു വിളിച്ചു ചോദിച്ചു. അത് കേട്ട് ജതിൻ അവളിൽ നിന്നും അകന്നു മാറി. വേണ്ട ചിഞ്ചുട്ടി, കൊണ്ടുപോയി വച്ചോ. അതും പറഞ്ഞ് അവൾ പോയി ഡോറ് ലോക്ക് ചെയ്ത് വീണ്ടും അവൻ്റെ അരികിലേക്ക് വന്നു. ഏട്ടൻ പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ. അവൾ പറഞ്ഞതും അവൻ ഏതോ ലോകത്തെന്ന പോലെ എഴുന്നേറ്റ് കുളിക്കാനായി പോയി. അവൻ കുളിക്കാൻ പോയതും അവൾ ഡ്രസ്സ് മാറ്റി താഴെ പോയി അവനൊരു ഗ്ലാസ് ചായയും എടുത്ത് റൂമിലേക്ക് വന്നു. അപ്പോഴേക്കും ജതി കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറ്റി കിടന്നിരുന്നു. തുടരും.